ഒരുപാട് പുതിയ പുതിയ സ്ഥലങ്ങൾ തേടിപ്പോകുന്ന ഒരു പ്രവണത സാധാരണഗതിയിൽ നമ്മുടെ ആൾക്കാരുടെ ഇടയിലുണ്ട്. നമ്മുടെ ആൾക്കാരിൽ നിന്നല്ല, എല്ലാ രാജ്യത്തിലെയും ആൾക്കാരുടെ ഇടയിൽ ഉണ്ട്. അപ്പോൾ അങ്ങനെ നമ്മൾ വളരെ ദൂരെ ദൂരെയുള്ള ദേശങ്ങളിലേക്കാണ് തേടി പോകാറുള്ളത്. പക്ഷേ നമ്മുടെ നാട്ടിൽ തന്നെ, അതായത് കേരളത്തിൽ തന്നെ അതി ഈ അതീന്ദ്രിയമായ എന്നാൽ കുറച്ച് ഒരു എക്സ്ട്രാ ഓർഡിനറി വൈബ് കിട്ടുന്ന ഒരു സ്ഥലം, അതൊരു സ്പിരിച്വൽ സെൻ്ററാണ് പനംമ്പറ്റ പരുത്തിമല ശ്രീ കൈലാസ ക്ഷേത്രം എന്ന് പറയുന്നൊരു ക്ഷേത്രം. ആ ക്ഷേത്ര സന്നിധി എന്ന് പറയുന്നത് നല്ല ഹൈറ്റിലാണ്. അവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഗൂഢമായ ഒരു ശാന്തത ആ ക്ഷേത്രത്തിൽ വന്നാൽ നമുക്ക് ലഭിക്കുന്നതാണ്. മറ്റ് പല പ്രത്യേകതകളും ഈ ക്ഷേത്രത്തിനുണ്ടെങ്കിലും എടുത്തു പറയത്തക്ക ഒന്ന് രണ്ട് പ്രത്യേകതകൾ ഈ ക്ഷേത്രത്തിന് ഉള്ളത് ഇവിടുത്തെ പ്രതിഷ്ഠയാണ്. അർദ്ധനാരീശ്വരൻ്റെ പൂർണ്ണഭാവത്തിലുള്ള വിഗ്രഹമാണ് ഇവിടുത്തെ പ്രതിഷ്ഠ. അതുപോലെ പണ്ട് ഇവിടെ കാവ് സങ്കല്പമായിരുന്നു. ഇപ്പോൾ ഇവിടുത്തെ കാവ് കുറച്ച് സ്പെഷ്യലാണ്. എന്താണ് സ്പെഷ്യൽ എന്ന് ചോദിച്ചാൽ, പ്രകൃതിദത്തമായി പാറകൾ ചേർന്ന് രൂപാന്തരപ്പെട്ടൊരു ഗുഹ, നല്ലൊരു ഗുഹ ഈ ക്ഷേത്രത്തിലുണ്ട്. പക്ഷേ അവിടേക്കാർക്കും പ്രവേശനമില്ല. അവിടെ നാഗരാജ പ്രതിഷ്ഠകളാണ്. പിന്നെ മറ്റ് ഉപദേവതകളൊക്കെ ഒരുപാടുണ്ട്. പക്ഷേ ശാന്തതയും ഒരു പ്രത്യേക എക്സ്ട്രാ ഓർഡിനറി എനർജി പ്രവാഹവുമാണ് ഈ ക്ഷേത്രത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഇവിടെ വരുന്നവർ രാവിലെ സമയത്ത് അല്ലെങ്കിൽ വൈകുന്നേര സമയത്ത് ഈ ക്ഷേത്രത്തിൽ വന്നാൽ ഇതിൻ്റെ ശാന്തത നിങ്ങൾക്ക് അനുഭവിച്ചറിയാൻ പറ്റും. പക്ഷേ വളരെ പെട്ടെന്ന് വന്ന് ജസ്റ്റ് ഒന്ന് കണ്ട് ഓടി പോകാമെന്നുള്ള രീതിയിൽ വന്നാൽ നിങ്ങൾക്കത് ഫീൽ ചെയ്യില്ല. വളരെ പ്രൗഢമായ നല്ല നീറ്റ് ആൻഡ് ക്ലീനായിട്ടുള്ള വളരെ ശാന്തസുന്ദരമായ ഒരു ക്ഷേത്രം. വളരെ ഹൈറ്റിലാണ്. ചുറ്റും ഇവിടെ മരങ്ങളൊക്കെ നിൽക്കുന്നതുകൊണ്ട് നല്ല ശാന്തതയും നല്ല കാറ്റുമാണ് എപ്പോഴും. പക്ഷെ ദൂരെ സ്ഥലങ്ങൾ ഇവിടെ നിന്നാൽ ഒരുപാട് കാണാൻ പറ്റും. പക്ഷേ മരങ്ങൾ നിൽക്കുന്നത് കൊണ്ട് നമുക്ക് കാണാൻ പറ്റത്തില്ല. കാണാൻ പറ്റുന്നത് ഈ മരങ്ങളൊക്കെ റബ്ബർ മരങ്ങളാണ് കൂടുതൽ. ഇതൊക്കെ മുറിക്കുന്ന സമയത്ത് ദൂരെയുള്ള വ്യൂസൊക്കെ ഒരുപാട് കാണാൻ പറ്റും. കാരണം ഇത് ഒരുപാട് ഹൈറ്റിലാണ് ഈ ക്ഷേത്രം. കൈലാസം എന്നാണ് ഇതിൻ്റെ പേര്. പേര് പോലെ തന്നെ പാറകളും നടന്നു വരുന്നവർക്ക് ഇപ്പോൾ ഈ ആധുനിക കാലത്ത് നടന്നു കയറാൻ ടൗണിൽ, അതായത് ജംഗ്ഷനിൽ നടന്നു കയറാൻ വലിയ ബുദ്ധിമുട്ടാണ്. ഇത്രയും ഹൈറ്റിൽ കിടക്കുവാണിത്. അപ്പോൾ പുതിയ സ്ഥലങ്ങൾ തേടുന്നവർക്കായിട്ട് ഒരു സ്ഥലമാണ് പനംമ്പറ്റ പരുത്തിമല ശ്രീ കൈലാസ അർദ്ധനാരീശ്വര ക്ഷേത്രം.